ബംഗ്ലാദേശ് സ്വദേശി. നേരത്തെ ഒരു ലൈവ് വന്നില്ലേ? നേരത്തെ ഒരു ലൈവ് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വന്നില്ലേ? ഈ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. പുത്തനത്താണിയിൽ ഫുൾ ടൈം 24 അവേഴ്സ്, 24 അവേഴ്സ് അല്ല, 12 ഘണ്ട അല്ലടാ, 12 ഘണ്ട, 12 ഘണ്ട രാത് കോ ഓപ്പൺ. शाम को इतना टाइम ओपन है? 5 बजे, शाम को 5 बजे പുത്തനത്താണി ഈ ദുക്കാന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കും. ചുക്ക് കാപ്പി, ഓംപ്ലേറ്റ്, കട്ടൻ ചായ, അങ്ങനെ ചെറിയതും വലിയതുമായ പലഹാരങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത് വേറൊരു ആവശ്യം കൂടിയുണ്ട്. അപ്പം ഇങ്ങനെ ഇറങ്ങിയതാണ്. അർജന്റ് ഒരു കട്ടൻ ചായ കുടിച്ചേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടൊക്കെ കൂടിയായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. ഈ മാണിക്കക്കല്ല് പുക ഇവിടെ ഉണ്ട് കണ്ടാ. ഇത് നമ്മുടെ ചോട്ടാ മാമുവാണ്, കൊൽക്കത്ത ആദ്മി, അതോ സോറി, ആസാം ആദ്മിയാണിത്. ഓക്കെ, അപ്പോൾ ആസാം ആദ്മി ഇവന്റെ ഓംപ്ലേറ്റ്, അതുപോലെ തന്നെ അണ്ട തേക്കോ, നമ്മൾ ഇംഗ്ലീഷ് നമ്മൾ മലയാളത്തിൽ കോഴിമുട്ട എന്ന് പറയും. <laughs> ये आदमी अंडा बोलता है. दूसरा आदमी इधर पहले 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 आदमी किधर है मुल्क में? वो बड़ा आदमी की वो पूरा वो इधर नहीं है आज. ആ, അപ്പൊ ഇവിടെ ആദ്യമായിട്ട് എന്തുണ്ടായിരുന്നേ? ആദ്യം ഇവിടെ വലിയ വലിയ ആത്മികളുണ്ടായിരുന്നേ. ആ ആത്മികൾ ഇനി വരൂലടാ. ക്യാ പ്രോബ്ലം? പോകട്ടാ.
प्रॉब्लम नहीं है।
ഏ?
जाओ गया।
അപ്പോൾ നല്ല ഓംപ്ലേറ്റ്, പിന്നെ കട്ടൻ ചായ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളെ കുട്ടികൾ ഇങ്ങനെയുള്ള ഓരോരോ കച്ചവടങ്ങൾ രാത്രി ചെയ്യുമ്പോൾ നിങ്ങൾ ഓരോടൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് പണി ചെയ്യുക? ലൈക്ക് ചെയ്തിട്ട് കാണുകൊണ്ടിട്ടാ, ഒരു സന്തോഷമാണ്. ഓംപ്ലേറ്റ് കണ്ടങ്ങൾ, താറാവിന്റെ മുട്ട, അതിൽ ബ്രെഡ് അങ്ങോട്ട് പരത്തി വെക്കണ ഈ പഹര് കണ്ടാ. ബ്രെഡ് അങ്ങോട്ട് പരത്തി വെക്കുക. അപ്പോൾ തന്നെ രണ്ട് മുട്ട വേറെയും പൊട്ടിച്ച് കണ്ടാ. ഈ രണ്ട് മുട്ട ഈ പഹര് വേഗം പൊട്ടിച്ച് കണ്ടാ. പിന്നെ ദാ ഈ പഹന് ഓരോ ചുട്ട സാധനത്തിൽ കംപ്ലീറ്റ് പെപ്പർ ഇടുക, കുരുമുളകിന്റെ പൊടി. അന്തര് പൂരാ ആത്മി ഇതാ. ഇതാ. അതിന്റെ ഉള്ളിൽ കണ്ടമാന ആത്മികളെ തിന്നാൻ വേണ്ടിയിട്ട്, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആത്മികൾ കേട്ടാ. നമ്മുടെ ഈ ആംപ്ലേറ്റിനോട്, കോഴിമുട്ടനോട്, കോഴിനോടൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്താലിട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു അർജന്റ് സ്ഥലം വരെ പോയി തിരിച്ച് വന്ന് പുത്തൻതാണിക്ക് ഇഞ്ഞുന്ന ആൾ വിളിക്കുന്നതിന് മുമ്പ് വേഗം ലൈവ് എടുത്ത് പോകണം. നേരത്തെ ഒരു ലൈവ് വന്നിരുന്നില്ല നിങ്ങൾക്ക്? നേരത്തെ ഒരു ലൈവ് കിധർ ഏത്? ആ, കിധർ തുമാരാ മൊബൈൽ? ആ, ഇത് നേരത്തെ ഒരു ലൈവ് നിങ്ങൾക്ക് വന്നില്ലേ? നേരത്തെ ഒരു ലൈവ് വന്നപ്പോൾ എൻ്റെ മാണിക്കക്കല്ല് ലോക്ക് ചിക്കനെ പായ ഞാൻ ഇത് എന്താ ചെയ്താൽ എനിക്ക് ഈ ഒരു ചായ, ഈ സഞ്ചിയിലുള്ള ചായ ഒന്ന് കുടിച്ചാൽ ഞാൻ വലിയ പൊറുതിയേടാണ്, വലിയ പൊറുതിയേടാണ്. അതുകൊണ്ടാണ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ചായ കുടിച്ചാനും വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്, മനസ്സിലാക്കണം. അപ്പോൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നേരത്തെ ഞാൻ ചെയ്തിരുന്നു, അപ്പോൾ എൻ്റെ മാണിക്കക്കല്ലുണ്ടായിരുന്നു. അപ്പോൾ ആയതുകൊണ്ടാണ് എനിക്കതപ്പോൾ ഒരു പിന്നെ ഒരു ഇത് കിട്ടാഞ്ഞത്. ഓക്കെ, അപ്പം എൻ്റെ മാണിക്കക്കല്ല് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളത് കേൾക്കും. അപ്പോൾ അതാണ് ഇതിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ ഇതാണ് ഓംപ്ലേറ്റിൻ്റെ കടയാണ് കേട്ടോ. ഈ ഇതാ ഇങ്ങനെ അങ്ങോട്ട് അടിച്ചിട്ട് രാത്രി 5 മണിക്ക് നെറ്റിനെ ഇതരെ സെർച്ച് ഇഞ്ചൻ ഇതരെ. അപ്പോൾ ഇതാണ് ഓംപ്ലേറ്റ്. ഇത് നമ്മളെ മാണിക്കക്കല്ല് കണ്ടില്ല, പുതിയ നയ ആത്മിയാണ് കേട്ടാ. അച്ഛ ആത്മി, നയ ആത്മി, നമ്മുടെ നല്ല നാം ക്യാ ഹേ തുമാരാടാ? ആസിക്ക്. ആ ആസിഖ് അബുവിൻ്റെ മാതിരിയുള്ള പേരുകളാണ് കേട്ടാ. നാം ക്യാ ഹേടാ തുമാരാ? ഹുസൈൻ. കണ്ടങ്ങള് ഹസൻ ഹുസൈൻ, നല്ല നല്ല പേരുകളാണ് ഇവരൊക്കെ നൽകിയിട്ടുള്ളത് കേട്ടാ. എല്ലാവരുടെ പേരും നല്ല തന്നെയാണ്. ആ കാര്യങ്ങൾ പറയാം, എല്ലാവർക്കും പേര് നല്ല തന്നെയാണ്. ഓക്കെ, അപ്പം നമ്മളെന്ത് പണി ചെയ്യാണ് പിന്നെ ഇന്നത്തെ ഇതാ പിന്നെ അപ്പം നമ്മളെ ഒരു സംഭവങ്ങൾ പിന്നെ പാനി വേണ്ട എന്താണോ ഇതാ സംഭവങ്ങൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പാനി വേണ്ടട്ടാ.
അപ്പോൾ ആംപ്ലേറ്റ് ഇനിവിടെ എന്താ പറയുക, അനവധി സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ, അനവധി സാധനങ്ങൾ. ഓക്കെ, എന്തോ പറ്റി, അനവധി സാധനങ്ങൾ നമുക്കിവിടെ സാധാ പിന്നെ നല്ല സഞ്ചി ചായ ഉണ്ട്.
ഒരു കോപ്പിന് കൂടുതൽ വെള്ളം.
ഇതാ നമ്മുടെ ഈ ആപ്പി ഇവിടെ നിൽക്കുന്നുണ്ട്. അതാണ് ചായ,
ഇതാണ് നിങ്ങളെ ഇവിടെ നാട്ടിലത്തെ ചായ ഇങ്ങനത്തെ പാല് മാത്രം.
നാട്ടിലത്തെ ചായ. ഓരോ ഓരോ നാട്ടിലെ ചായ, തമിഴ്നാട്ടിലെ ചായയൊക്കെ ഭയങ്കര രസമാണ് ഈ കാരം.
ഇവിടുത്തെ മലയാളം സംഭവം എന്താ വെച്ചാൽ ഇവര് പാലില് ഒഴിച്ചിട്ട് അരിക്കോലെ 3/4 ലിറ്റർ വെള്ളം ഒഴിക്കുന്നു.
ഏത് ഏയ്
എന്നിട്ട് അതിന് പിന്നെ എനിക്ക് വേറെ വെള്ളം ഒഴിച്ചിട്ട് എത്ര നൂറ്.
അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ആത്മികളാണ് ഇതൊക്കെ നിൽക്കുന്നത്. കണ്ട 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 ആത്മി ആത്മീ ഹേ. അപ്പോൾ നമ്മുടെ ഈ ലൈവ് ഇതാ നമ്മളിവനെ പിന്നെ ആസിക്ക പോണി നിൽക്കുന്നത്. ആസിക്ക് ഇത് മുലൂക്ക് ചെയ്തറിയാ തുമ്മു മുലൂക്ക് ആസാമ ആ ദോനോ ആത്മി ആസാം ആത്മി. ഓക്കെ, ഈ നമ്മുടെ ആസാമേരോടൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്തോളിട്ടാ. അപ്പം നമ്മുടെ കുട്ടികളാണിത് കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെ കൂടി നമ്മുടെ കുട്ടികളാണ്. 24 മണിക്കൂറില്ല, പിന്നെ 5 മണി തൊട്ട് സുബഹിക്ക് പിന്നെ ഒരു 5 മണി വരെ ഉള്ള നമ്മുടെ കച്ചവടമാണിത്.
നിങ്ങൾ വ്ളോഗ് എടുക്കാണ്, വ്ളോഗ് എടുക്കുക.
ഇന്നാളൊന്ന് വിട്ടീന്ന് ആ മൊബൈൽ പോയടാ
നിങ്ങളെ പേരെന്താണ്?
ശരി അതിലുണ്ടാവും ഇതൊക്കെ. അപ്പൊ ദാ ഈ പഹര് ഇതിന് അണ്ടാന്നാണ് പറയല്. ഭയങ്കരമാണ് കട്ടിങ് കനുള്ള പേര് പറയുമ്പോൾ നമ്മളിതിന് കോഴിമുട്ട എന്ന് ഉദ്ദേശിക്കുന്നു. എല്ലാ സാധനങ്ങളും പുത്തനത്താണിയിലുണ്ട്. അതിന് കരീമെന്നല്ല, ചാനലിൽ കരീമെന്നല്ല, Aflu KMK Media, Aflu KMK Media അതിലുണ്ടാവും.
ചാനലെന്ത് പേര്? ഏ,
ഇതൊക്കെ KMK ഇതൊക്കെ രണ്ട് മാണിക്കക്കാല്. ഇപ്പം അതിൻ്റെ ബാക്കിലെ മുടി കണ്ടില്ല നിങ്ങൾ? ഒന്ന് രണ്ട് ചിത്രത്തിൽ മുഖം കാണിച്ചതായിട്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്നറിയില്ല. കണ്ടാണ് ഇയാളെ രണ്ട് പേരും ഇവിടെ ഒക്കെ ഉണ്ട്.
ഓനാണ് മെയിന്.
ആര്?
ഓനോനെ ദൈവാണ്.
അല്ല, ഇത് മാണിക്കക്കല്ലല്ല നമ്മളെ, ഇത് ആ ലൈവാണ്, ഇത് മാണിക്കക്കല്ല് പോകാണ്. അപ്പൊ ഇനി പുത്തനത്താണി പരിസരത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ എന്തിട്ട് ആയി കേസ് എന്നൊന്നും പറയാൻ നമുക്കില്ല.
സെർച്ച് ചെയ്ത് നോക്ക്,
അതൊന്നും വേണ്ട.
അങ്ങനൊന്നും നമ്മൾ നാച്ചുറലായിട്ട് ക്ലാസിക്കലായിട്ട് മാത്രമാണ് പറയുന്നത്.
KMK
അതാണ് അല്ലേ, എല്ലാം ഉള്ളത് പറയാം.
Aflu KMK Media,
Aflu
KMK Media വന്നിട്ടുണ്ടാവും.
അഫ്ലു.
KMK
അതിന് നിൽക്കാൻ ഏതൊരു ലേലായി കുത്തുക. അങ്ങനെ നമുക്കിത് പണി ചെയ്യാം.
ലൈവ് ഉണ്ടല്ലോ.
ലൈവ് എല്ലാം പോവും. ഇന്നലെ തിരൂര് ചെയ്ത് 60-70,000 ആളുകളുണ്ട്.
ആ
2 ലക്ഷമൊക്കെ ഉണ്ട്. ചാനലിൽ ചില സാങ്കേതിക കാരണങ്ങൾ നമ്മൾ റീയൂസ്ഡ് കണ്ടന്റ് കാരണം പ്രശ്നമാക്കി വെച്ചേരി. അപ്പോൾ അങ്ങനെ പോയിട്ടും വന്നിട്ട് നമ്മുടെ പുത്തനത്താണിയിൽ 24 മണിക്കൂറും കണ്ടോ, 12 മണിക്കൂർ ബാറ കണ്ട. ഓക്കെ, അപ്പോൾ നമ്മുടെ പുത്തനത്താണിയിലെ ചായ പിന്നെ ജോൺസൺ സൂൺ ഒരായി പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ആയിക്കോട്ടെ, സംഭവം അതാണ്. പുത്തനത്താണിയിലെ NH 66 ഇതോ ഈ മൊബൈലിലൂടെ കാണൂല, കാരണം അപ്പുറം വഴി കടന്നു പോകുന്നുണ്ട് കേട്ടോ. കാരണം അപ്പുറം സൈഡിലൂടെ പുത്തന NH കടന്നു പോകുന്നുണ്ട്. ഇപ്പുറം ആണ് നമ്മുടെ ഈ കട നമുക്ക് കാണാൻ സാധിക്കും. 5 മണി തൊട്ട് പിന്നെ സുബ്ഹ് 5 ബജെ അല്ലേ, 5 ബജെ ഇവരിവിടെ ഈ കടയിലുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു കട നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ നേരത്തെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ടൂറിസ്റ്റ് ബസ്സൊക്കെ നിർത്തി പിന്നെ ഓർഡറൊക്കെ ചെയ്ത് ഇങ്ങനെയുള്ള ഓരോ പരിപാടികളൊക്കെ ചെയ്യും. ഓക്കെ, ഇനി നമ്മുടെ ആസാം ആസിഖിനോട് ചോദിക്കാം മറ്റുള്ള കഥകളൊക്കെ. ആസിക ബോൾ,
क्या?
ഇതർ കാന ഒക്കെ പറയും.
इधर खाना मक्रोनी, മുട്ട
കാന അണ്ട ആ ആ
ഞാനുള്ളത്
മക്രോണി, മുട്ട മക്രോണി, മുട്ട ഗ്രീൻ പീസോ, മുട്ട ഷവർമ, മുട്ട നൂഡിൽസോ, മുട്ട മാഗി, ബ്രെഡ് ഓംലേറ്റോ, ഓംലേറ്റോ, എത്രയല്ലേ.
ആ അണ്ട മക്രൂണി, ആ ബ്രെഡ് ഓംപ്ലേറ്റ്, ആ ഇത്രേ ഉള്ളൂ. പിന്നെ ചായ, ചോട്ട ചോട്ട പലഹാരങ്ങൾ.
ചായ, കോഫി, ഒരു ബൂസ്റ്റ്, ബാദാം മിൽക്കോ, ചുക്ക് കോഫി, ചെറിയ ചെറിയ പാൽ കേക്കോ, വട്ട് കേക്കോ, സാധാ ബ്രെഡ് കേക്കോ.
ആ ആ ആ അപ്പോൾ ആസിക്ക് പറഞ്ഞ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. ജാദാ ആദ്മി ഇധർ ഇത്തന ടൈം കാ
ज़्यादा आदमी 12 बजे को।
12 ബജെ. ആ 12 ബജെ ജാദാ ആദ്മി ഇധർ ഇവിടെ ഉണ്ടാവും. അപ്പം നമ്മളെ ഇവിടുത്തെ പിന്നെ നമ്മുടെ ആസിക്കാണിത്, ആസിക്ക് ആസാം കേട്ടോ. പിന്നെ അവിടെ രണ്ട് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ഒന്ന് രണ്ട് മലയാള ചലച്ചിത്രത്തിൽ അഭിനയിച്ച ആളവിടെ ഇരിക്കട്ടെ. കാരണം ആ പഹന്റെ മുടി നിങ്ങൾ കണ്ടേക്കണ. ഇതാ ഇതൊക്കെ പണ്ട്, ഇപ്പൊ ഇവരൊക്കെ ഭയങ്കര കാര്യപ്പെട്ട ജോലിക്കാരാണ്.
നിങ്ങളേ ലൈവ് ഒന്നുകൂടെ ക്ലിയർ ആണ്.
ആ ആടാ ഇത് അങ്ങനല്ല, അല്ല അതിലാ ഇത് വരണ്ടാ. അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങൾ. ഇതാ ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും. ഓക്കെ, മഴ കൊണ്ട് നിന്റെ ഒരു ചായ ഉണ്ടായിരുന്നില്ല അതവിടെ. അപ്പൊ ഈ ചായ ഇതാണ് നമ്മൾ രാത്രി ഒന്നത് കുടിക്കണം. ആയതുകൊണ്ട് മഴ പെയ്തിട്ടാ മയക്ക് കുടിക്കൊരു ലൈക്ക്. ആ പുത്തനത്താണി ടൗണും മയക്ക് കുടിക്ക് ലൈക്ക്.
നല്ല ബാലൻസ്, നല്ല ബാലൻസ്.
ബാരിസ്
അതാ ആസാമിയാണ്.
അതിലൊക്കെ അതെ ഇത്തിന ആസാമികള്, ആസാമി ആത്മി ഇത്തിന ഗ്ലാമർ. ഞമ്മക്കൊക്കെ ഈ പെട്ടിയും കൂടി കണ്ട് വേണ്ടാറല്ലേ. ഇത് ആസാമികള് ഇവരൊക്കെ കൂടി ഒന്ന് കണ്ടാണ് ഈ പഹര ചൊറുക്കം നോക്കാണ് നിങ്ങള്.
എന്തൊരു പരിചയപ്പെടുത്തി കൊടുക്കി.
എന്ത്
എന്താ പണി, എന്താ പണിന്നൊക്കെ ചോദിച്ചു നോക്കി.
എന്ത് നിങ്ങളെ ചൊറുക്കണ്ടി നിങ്ങളിതാ. ഇത് ആസാമി എന്നല്ലേ?
ഇതാണ് പോയി
അല്ലേ ആസാമി? ഹിന്ദിക്കാരാ? എന്തെങ്കിലും ആസാമി എന്നാണ്ട് ആയിക്കളാ. ആസാമി വേറെ ആള്. തും കിതരെ മുലുക്ക് കിതരെ?
West Bengal, West Bengal.
ആ വെസ്റ്റ് ബംഗാൾ ആത്മി. ഈ ആത്മിക എന്തോ ഒരു ചൊറുക്കണി ബഹനൊക്കെ കാണാൻ അറിയാം. ബഹുത്ത് സുന്ദരേ, എന്തോ ഒരു ചൊറുക്കുണ്ട് ബഹ. നമ്മളെ നാട്ടിൽ ഈ പെട്ടി തുറിച്ചിങ്ങാണ്ട് കുറെ ആളുകൾ ഉണ്ടാവുക. ഈ ബഹര പെട്ടിയോ കണികളി ഒരു കുഴപ്പമില്ല. സ്കെൽറ്റ് ആത്മി ഇതൊക്കെ ഇവിടെ ഒക്കെ ഒത്തിരി ആളുകളുണ്ട് കേട്ടോ. കാരണം ഇതാ ഇവരെ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒരു ലൈക്ക് ചെയ്താണ്. ഇതാ ഇവരൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്തോളി. ഇവരൊക്കെ ഭാര്യമാരെ നല്ല ചൊറുക്കുണ്ടാവും, അത് വേറെ. ഇതാ ഇതാ നല്ല മഴയുള്ള സമയത്ത് നല്ല ചുക്ക് കാപ്പി അല്ലേ? വേറെ എന്തൊക്കെയാ ഉണ്ടാകുക?
കാപ്പിണ്ട്, ബൂസ്റ്റ് ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്, ബദാം മിൽക്ക് ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ഹോർലിക്സ് ഉണ്ട്, ബദാം മിൽക്ക്. അങ്ങനെ 5 മണിക്ക് പിന്നെ തുടങ്ങുന്ന പരിപാടിയാണിത്.
വൈകുന്നേരം 5 മണി മുതൽ സുബൈക്ക് 5 മണി വരെ.
വൈകുന്നേരം 5 അല്ലോ എൻ്റെ ഡൂനീസ് വേൾഡാണ്. നമ്മുടെ സുമ ചേച്ചിയാണിത്,
ആ
തിരുവനന്തപുരത്തുള്ള നമ്മളെ സുമ ചേച്ചിയാണത്. അവർക്ക് പിന്നെ നല്ല ഉണ്ണിയപ്പത്തിൻ്റെ കച്ചവടമൊക്കെ ഉള്ളതാണ്, തിരുവനന്തപുരം ഉള്ളവരാണ്, നമ്മുടെ ഗ്രൂപ്പിലുള്ളവരാണ് സുമ ചേച്ചി.
ആ
പിന്നെ സുമ എന്ന് വിളിക്കും ഞാൻ. ഡൂനീസ് വേൾഡ്
ആ ചാനലുണ്ടാവൂല,
അവർക്ക് ചാനൽ എന്താണിത്?
ഒന്നുമില്ലല്ലോ.
കാന കാന കാനുണ്ട്, കാനന്നെ ഒരു കാനാന്നാ പറയാ. നമ്മളെ നാട്ടിൽ തന്നെ സുമേത് പുത്തനത്താണി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അപ്പൊ അങ്ങനെയൊക്കെ കൂടിയാണ് സംഭവങ്ങള്.
വണ്ടിക്കാർ വന്നിങ്ങനെ പോവാം.
എങ്ങനെയുണ്ട് തിരുവനന്തപുരത്ത് മഴ ഉണ്ടോ സുമേന്ന്? തിരുവനന്തപുരം മഴ ഉണ്ടോ? പിന്നെതാ ഉസ്താദുമാരൊക്കെ ചെലവ് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോകുന്നില്ല. വീട്ടിലെത്താ പോയിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പോവാ. വണ്ടി
അതാണ് ആത്മ. എന്താ ഒരാത്മ്യ ഒരാത്മ
ഒരാത്മീയത പോണേ. ഓനേരത്തെ കിട്ടിയിരിക്കണേ, ഓനേരത്തെ കിട്ടിയിരിക്കണേ.
കുറവനാ
വീട്ടിൽ പോവാണ്. അപ്പോ ഇതൊക്കെ ഈ പയറൊക്കെ തടി കണ്ടില്ലേ? നമ്മളെ നാട്ടുകാർക്ക് മാത്രമുള്ളൂ എന്ത് ഉരുളങ്ങിന്റെ മാതിരിയുള്ള തടി.
ഉരുളങ്ങന്റെ അറിയുണ്ട്.
വീട്ടിൽ ചെറുതായി ഇടക്ക് ചെറുതായിട്ട് മഴ ഉണ്ട് കേട്ടോ. അപ്പൊ തിരുവനന്തപുരത്ത് നമ്മുടെ സുമയുടെ വീട്ടിന്റെ പരിസരത്ത് നല്ല മഴ ഉണ്ട്, ചെറുതായിട്ട് മഴ പെയ്ത് കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഏതായിരുന്നാലും പുത്തനത്താണിയിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഒരു അല്പം ഒരു ആശ്വാസം. ചുക്ക് കാപ്പിയുണ്ട്, പിന്നെ ബൂസ്റ്റ് ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്, ഇങ്ങനെ അവിടെയൊക്കെ കിട്ടി തൂക്കിയിട്ടുണ്ട്. കാരണം ഉള്ള ക്ലിയർ ഇപ്പം അതിന് സുമക്കറിയാലോ, ഇപ്പം നമ്മുടെയൊക്കെ മൊബൈൽ വളരെ ചെറിയ രീതിയിലൊക്കെയുള്ള മൊബൈലല്ലേ, അതിലിങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ഐഫോൺ 13 പ്രോ 11 പ്രോ കിട്ടി.
ആ അതുമാണ് ഇത്.
അപ്പോൾ
പകലൊക്കെയാണ്, പകലിത് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. ഇതടാ ഞാൻ ഇവിടെ കല്ലിങ്ങാപ്പറമ്പ് സ്കൂളിലൂടെ ഞാൻ സ്കൂൾ ബസ്സിലുണ്ടായാലുണ്ട്.
അവിടെ വീട് അല്ല,
അപ്പം അങ്ങനെ ഇങ്ങനെ ഇവരെ ഒരു ലൈവ് വെറുതെ എടുക്കണ
നിങ്ങള് കൽപ്പഞ്ചേരിയൊന്നും വരില്ല, കൽപകഞ്ചേരി ചന്തൊന്നും വീട് എടുക്കില്ല.
അങ്ങനെ എങ്ങനെ ഇഷ്ടം പോലെ ഇതിലുണ്ട്. എത്ര പോലെ എടുത്തിട്ടേക്കണ്. നിങ്ങളുടെ ഇതിൽ പച്ചക്കറിയില്ല, വൈലത്തൂർ പച്ചക്കറിയില്ല.
വലിച്ചാ കീറാത്ത പാൻറ് കണ്ടില്ല. എന്റെ വീഡിയോ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ഏതിലാണ് ഏതിലാണ്?
എന്റെ വീഡിയോ ഉണ്ടല്ലേ? നിങ്ങള്
ഇല്ല, അത് നോക്കണത് ഞാൻ കൽപ്പ
അമീത് കുറ്റൂരും അതൊക്കെ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ.
അതല്ല. ഏത് ഏത്
വലിച്ചാ കീറാത്ത പാൻറ്,
ഏത്
വലിച്ചാ കീറാത്ത പാൻറ്.
അത് എവിടെ വരണേ? വലിച്ച കീറാത്ത പറ്റിയാ അത് നോക്കണോ?
യൂട്യൂബിൽ നോക്കി എന്റെ വീഡിയോ കാണാം. Tirur market, Market ഇടാ.
Okay okay. Tirur market മറ്റേ കാക്കാൻ്റെ മറ്റേ ഇത് ചെയ്ത് ഞാൻ എന്താണ് എന്താണ് എന്താ അല്ല വെറുതെ വരുന്നു കൊടുക്കും നമ്മളെ കാക്ക.
മൂട് കീറാത്ത പാൻറ്, ട്രാക്ക് സൂട്ട് ഇട്ടാ. ആ
ഇന്നലെ വെള്ളിയാഴ്ച തീരുമാനിക്കായി.
ഇന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായി. പിന്നെ ഞാൻ ഇങ്ങനെ മാർക്കറ്റ് എടുത്താട്ട് പോയി.
എന്റെ വീട്ടിലില്ല.
എത്ര കെ നമ്മളെ വീഡിയോ.
എന്നാ അത് നോക്കണം എന്നാ.
നമ്മളെ വീട് കാണി.
ഓക്കെ, ആ ഞാൻ ഓക്കെ ഓക്കെ ഓക്കെ.
ആ കമന്റ് ഒക്കെ നോക്കിയാ അമീത് കുറ്റിയുടെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ. നമ്മൾ പോകാനല്ല, നമ്മള് കച്ചവടക്കാരനാ.
ആ കച്ചവടക്കാരെ.
നമ്മളെ വീഡിയോ എടുക്കണം.
ആ
മൂട് കീറാത്ത പേര് യൂട്യൂബിലേക്ക് വലിച്ചില്ല. വലിച്ചു കഴിച്ച വീഡിയോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് സുമ. നമ്മുടെ ഈ സാംസങ്ങിലെ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഉള്ള കസ്റ്റമർ പറയണ ഒന്നും കൂടി മൊബൈല് ക്ലിയർ ഉള്ളതാക്കണം എന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ ചൂണ്ടിക്കാട്ടിയത്. അപ്പൊ എനിക്ക് പൂതിയില്ലായിട്ടല്ല, അപ്പൊ നമ്മളടുത്ത് പൈസ ഇല്ലല്ലോ. അപ്പൊ അതാണ് സംഭവങ്ങൾ. ഇവരൊക്കെ ചായ കുടിച്ചാലും ഗ്രീൻ പീസും മക്കറും
ആ ചാനലിൽ വരുമാനം വരാൻ തുടങ്ങിയിട്ടില്ല.
ശരിയായിക്കണം.
ആ മോണിയർഷോ.
ഒന്ന് സൂപ്പർ ചാനൽ പോയി അജ്മീറിന്ന്, അതെല്ലാം ആയതുകൊണ്ട് അത് പോയി, അത് പോയി.
ആ ആ.
അങ്ങനെ നമ്മുടെ പിന്നെ പുത്തനത്താണിയിലുള്ള പിന്നെ രാത്രി ഉള്ള വൈകുന്നേരം 5 മണിക്ക് തുടങ്ങുന്ന കച്ചവടക്കാരെയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ ഈ ഇരത്തേക്ക് പോയി കാണിച്ചു തരാൻ മായാണ് അവിടെ. മക്രൂണി, പിന്നെ ഗ്രീൻ പീസ്, ബ്രെഡ് ഓംലേറ്റ്, പിന്നെ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും. നേരത്തെ ഞാനൊരു ലൈവ് ചെയ്ത് 10 മിനിറ്റ് ആയപ്പോത്തിന് എൻ്റെ മാണിക്കക്കല്ല് വന്ന ഉടനെ തന്നെ ഞാൻ വേഗം ഓഫാക്കിയിട്ടാണ് കേട്ടാ. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ലൈവിൻ്റെ കഥ. തൽക്കാലം ഇതിൽ ക്ലാസ്സിലേക്ക് ഓഫാക്കാൻ പോകുന്നു. ഉസ്താദുമാരൊക്കെ ചിലവൊക്കെ കഴിഞ്ഞ് അവർക്കൊരു കട്ടൻ ചായ കുടിക്കാനും വേണ്ടിയിട്ട് അവിടെ ഏതോ മൂലയത്തികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കാക്ക നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. നമ്മൾ ആസിക്ക് ഇവിടെ ഉണ്ട്, ആസിക്ക് അബു ഇവിടെ ഉണ്ട്. ഈ ലൈറ്റ് ഇതിമക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. ഇപ്പം ഇന്നത്തെ പരിപാടിയാണ്. ഞാനിപ്പോൾ സത്യത്തിൽ ഇങ്ങോട്ട് വന്നത്, ഇതാ സത്യത്തിൽ ഇങ്ങോട്ട് വന്നത് ഇതറി ആജ് മച്ചിനെയ്യടാ, ഇതറി മച്ചിനെ 3 किलोमीटर 4 किलोमीटर वेस्ट. हम इधर मच्छी इधर मच्छी ने गाड़ी नहीं इधर.
गाड़ी नहीं है।
വൈകുന്നേരം ഉണ്ടായിട്ടില്ല
जी।
മച്ചി. അപ്പോൾ നമ്മൾ ആസിക്ക് ഇവിടെ ഭയങ്കര തിരക്കാണ്. ഈ കാരണം നമ്മുടെ പുത്തനത്താണിയിൽ തന്നെയാണ്. ഇവിടെ ആദ്യം വലിയ വലിയ ആളുകളും ആത്മീകളൊക്കെ ഉണ്ടായിരുന്നു. വളരെ സന്തോഷകരമായിട്ട് ഇവർ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ആസിക്ക് തുമാരാ മുലൂക്ക് में वीडियो सेंड कर
क्या सिंधी करेंगे?
व्हाट्सएप ग्रुप में ये तुम्हारा है, व्हाट्सएप ग्रुप में सेंडिंग
हाँ। थोड़ा बाद में, बाद में।
है। ये लाइव नहीं।
ആ ഇത് ആ വാസിക ഈ ബഹന്റെ ചൊറുക്കുണ്ട്. ഈ ബഹന്റെ ചൊറുക്കിനൊരു ലൈക്ക് കൊടുക്കി. ബഹുത്ത് സുന്ദർ ഹേ. കേട്ടാ, ഒരു പെട്ടിയില്ല, ഒരു ഇതില്ലാത്ത ഒരാൾ. അതെന്റെ സംഭവങ്ങൾ. പിന്നെ
Macaroni, green peas, noodles, bread omelette.
നമ്മളെ ചേട്ടന്മാരൊക്കെ അതാ ഓടുന്നു വരുന്നുണ്ട് കണ്ടാ.
രണ്ട് ചായ അടിക്കണം.
അങ്ങനെയൊക്കെ കൂടിയായിട്ടുള്ള ഒരു കുഞ്ഞൻ ലൈവ് മാത്രട്ടോ. ഓക്കെ, ഇതെന്താണില്ല, ഞാനിപ്പോൾ ഇവിടുന്ന് പോവും. ഞാൻ ഈ ഭാഗത്തെങ്ങാനും ഒരു 4-5 കൊട്ടവണ്ടി ഇവിടെ മീനായിട്ട് കാണാം. ഇവിടെ ഇങ്ങനെ 2 കിലോന് 150 റുപ്യക്ക് വിൽക്കണ. അത് ആലോചിച്ച് കണ്ട് വന്നതാണ്. ആ സമയത്താണ് എന്ത് സംഭവിച്ചത്? കൊട്ടവണ്ടിയിൽ ഇന്ന് മീനില്ല. മത്തി പൊന്നാരൻ്റെ സുമേ ഇന്ന് പിന്നെ നമ്മുടെ നാട്ടിൽ 300 രൂപ ചാളക്കുന്ന് 300 രൂപ മാത്രം. പിന്നെ ഞാൻ സുമൻ്റെ നമ്മുടെ ഗ്രൂപ്പിലൊരു കാര്യം പറഞ്ഞിരുന്നു കേട്ടോ, ഒരു യാത്രനെ പറ്റിയിട്ട്. അത് ഓർമ്മല്ലേ? എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് നോക്കട്ടെ എന്ന് കരുതിയിട്ട് ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ദാ നമ്മുടെ ചേട്ടന്മാർ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജോലിക്കാർ, അതുപോലെ തന്നെ ഉസ്താദുമാർ, അതുപോലെ തന്നെ ലൈലൻഡ് ലോറി, ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മാഞ്ചേരി മിസ്റ്റർ മക്രൂണി തയ്യാറാക്കുന്ന ഒരു വിധം കാണിച്ചു തരാൻ പോവുകയാണ്. മിസ്റ്റർ മക്രൂണി തയ്യാറാക്കുന്ന ഒരു രംഗം ഇത് നമുക്ക് കാണാൻ സാധിക്കും. ഇത് സോറി, മക്രൂണി അല്ല, നമ്മുടെ ഗ്രീൻ പീസാണ് തയ്യാറാക്കുന്നത്. നമ്മുടെ ആസിഖ് അബു അല്ല, പിന്നെ അല്ല, എന്താണ് ഉസ്മാനെ, ആ ഹുസൈനാണ് നമ്മുടെ ഗ്രീൻ പീസ് തയ്യാറാക്കുന്നത്. ഹുസൈൻ്റെ ഗ്രീൻ പീസ് തയ്യാറാക്കുന്നതിനൊരു ലൈക്ക് കൊടുക്കിട്ടോ. ഹുസൈൻ്റെ ഗ്രീൻ പീസ് ഇഷ്ടമുള്ളവരൊക്കെ ലൈവ് എടുത്ത് നോക്കി കണ്ട. ഇതാ, ഇത് സ്ത്രീകളാണ് ഉണ്ടാക്കുന്നത് എങ്കിലൊരു 10 കുമ്പിടും, 25 സ്ഥലത്ത് കുപ്പിയും ഗ്ലാസ്സും ഒക്കെ തട്ടിമറിച്ചിടും. ഇവർക്കതൊന്നുമില്ല. വലിയ ഒരു ചട്ടിയിൽ നാലേ നാല് തട്ടും മുട്ടും കൊടുത്തിട്ട് ഇവരുണ്ടാക്കുന്ന ഒരു രീതിയാണ്. സൂപ്പർ ടേസ്റ്റ്, അറ്റ ടേസ്റ്റ്. ഓക്കെ, ഇതാണ് സംഭവങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന രംഗം ഒന്ന് കണ്ടാളി. ഗ്രീൻ പീസ് ഇതാണ്. ചായ രണ്ടെണ്ണം കൊടുത്തോളൂടാ. അതിലേക്കൊരു സ്വല്പം എണ്ണ, പിന്നെ നല്ല ഒരു പിന്നെ സൺഫ്ലവറിൻ്റെ എണ്ണ ഒഴിച്ചു. ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ചൂടൊക്കെ കൂടിയായിട്ട് നമുക്ക് ക്ലിയർ ആണോലൊക്കെ കണ്ട.
ഈ ഒരു പ്ലേറ്റിന് എത്ര പൈസ വാങ്ങണത്? 70 രൂപ ഈ ഒരു പ്ലേറ്റിന് കേട്ടോ. 70 രൂപ കൊടുത്തു കഴിഞ്ഞാൽ വെറും 3.5 മിനിറ്റ് കൊണ്ടാണ് ഈ സാധനം ആവുന്നത്. ഇതാ രണ്ടാമത്തേത്. ഒരു സമയം 50 ആൾ ഓർഡർ ചെയ്താൽ ഈ ചട്ടിയിൽ നിർമ്മിക്കുന്ന സാധനമാണ്. ഓക്കെ, അങ്ങനെയുള്ള സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ചട്ടിയിലൊക്കെ ഉണ്ടല്ലോ എന്തോ ഒരു രസമുള്ള ഒരു ഭക്ഷണങ്ങളുണ്ട്. നിൽക്കുക രസം, നല്ല സൂപ്പർ ചായകൾ മറ്റ് സാധനങ്ങൾ എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ഏതായിരുന്നാലും തൽക്കാലത്തേക്ക് ഞാൻ വീഡിയോ ഇവിടെ ഓഫ് ചെയ്യാണ്. സഹകരിച്ചു, സഹായിച്ചു, സ്നേഹിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. പുത്തൻതാണിയിൽ നിന്ന് സ്നേഹപൂർവ്വം. മീനില്ലാത്തത് കൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ്. മീൻ ലാഭത്തിൽ കിട്ടുമോ വെച്ചിട്ടാണ് ഞാൻ പുത്തൻതാണിയേക്ക് ഇങ്ങോട്ട് പാഞ്ഞു വന്നത്. അപ്പം മീൻ ലാഭമില്ല. ഒരു 100-ന്റെ നോട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ആസിക്ക് ചായ വരുന്ന രംഗണ്ട്. എന്താ പാട്? ആ വെറുതെ ഞാൻ മൊബൈലിൽ ഒരു അല്പം ഒരു കുട്ടികളെ നമ്മളെ പിന്നെ ആസാമിലെ നമ്മളെ ആസിക്കിനൊന്ന് എടുക്കുകയാണ്. ആ സഞ്ചി ചായ ഒന്ന് കുടിച്ച് മീനും കിട്ടിയില്ല. വെറുതെ 4 കിലോമീറ്റർ വെറുതെ അവിടെ നിന്നിട്ട് പോകുന്നു.
ये लो ग्लास फ्रूटी है आपके पास? फ्रूटी फ्रूटी।
ധാരാളം വാഹനങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. നല്ല പുത്തനത്താണി ഹൈവേ ആണ് നമുക്ക് കാണാൻ സാധിക്കുക. പുത്തനത്താണി NH super highway അപ്പുറം സൈഡിലൂടെ പോകുന്നുണ്ട് കേട്ടോ. അത് വേറെ വേറെ സംഭവം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡൂനീസ് വേൾഡ് സുമയാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടുള്ളത്. പിന്നെ പിന്നെ ആരാണ് ആരാളുള്ളത്, പിന്നെ ആരാളുള്ളത്, പിന്നെ ആരാളുള്ളത്, ഒരു ജോൺസൺ വന്നിട്ടുണ്ട്. അത് എങ്ങനെയൊക്കെ വരുമ്പോൾ വരട്ടേന്ന്, ഓരോരുത്തർ വരുമ്പോൾ വരിക എന്നുള്ളതാണ്. അത് അപ്പോൾ തൽക്കാലത്തേക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപിക്കുന്നു. Bye, thank you, good night.
ये क्या?
ഓ, പിന്നെ ഒരാൾ വന്നല്ലോ. എന്താണ് മൂന്ന് ഞാൻ ഉണ്ട്. ആ അപ്പോൾ ഒരാൾ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റൊരു അതിഥി എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ചെറിയ അക്ഷരമായതുകൊണ്ട് എങ്ങനെയാണിത്?
മീമി മോൻ ഞാൻ ഓക്കെ, അവർക്കും നന്ദി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ലൈവ് ഇവിടെ സമാപിക്കുന്നു. എല്ലാവർക്കും നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. മുട്ടിക്കൂട്ട്, മുട്ടക്കൂട്ട് അങ്ങനെ എന്താ എഴുതിയിട്ടുണ്ട്. ഓക്കെ, മൂൻ. അങ്ങനെ ഒരു രസം, ഒരു സന്തോഷം. അപ്പോൾ തൽക്കാലത്തേക്ക് നാളെ അടുത്ത ലൈവായിട്ട് വരുമ്പോൾ പിന്നെ സ്നേഹപൂർവ്വം. ഓക്കെ. അപ്പം നമ്മുടെ എല്ലാവർക്കും സ്നേഹം അറിയിച്ചുകൊണ്ട് സസ്നേഹം നിങ്ങൾക്ക് മുമ്പിൽ Aflu KMK Media YouTube channel നിങ്ങൾക്ക് മുന്നിൽ പുത്തനത്താണിയിൽ നിന്നും. ഓക്കെ, സാധനങ്ങൾ മൊത്തം ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ലൊരു ഗുഡ് നൈറ്റ്, നല്ലൊരു രാത്രി നേരുന്നു.
ഇല്ലേ? ഇന്ന് 3.
<laughs>